Hi friends, MSP_MPT ആണ്. അപ്പോൾ നമ്മൾ നിലമ്പൂർ പാട്ട് ഉത്സവത്തിൽ ഏറ്റവും ലാസ്റ്റ് video ആണ് കേട്ടോ. നമ്മൾ ലാസ്റ്റ് വന്നത് നീമ്പോലിയാണ്. പക്ഷേ നീമ്പോലിൻ്റെ video നമ്മൾ ഇതിന് മുമ്പ് ഇട്ടുകൊണ്ട് ഇതാണ് ട്ടോ നമ്മുടെ ലാസ്റ്റ് video, നിലമ്പൂർ പാട്ട് ഏറ്റവും ലാസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ video സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണും കേട്ടോ. അപ്പോൾ നമ്മുടെ video ഫസ്റ്റ് ടൈമായി കാണുന്നതിന് സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാലും മറക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം വീഡിയോക്ക് കിടക്കാൻ പോകാം കേട്ടോ. അപ്പോൾ നിലമ്പൂർ പാട്ട് ഏറ്റവും ലാസ്റ്റ് video കേട്ടോ. ഇനി നിലമ്പൂർ പാട്ടിൻ്റെ video വരാനില്ല. അപ്പോൾ നമ്മൾ ഏകദേശം വീഡിയോക്ക് കിടക്കാണ്. video എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ.
Matadoriya the band എന്നുള്ളത് നമുക്ക് വെറുതെ ഇൻവൈറ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ they have a very significant story. നമുക്കിങ്ങനെ ഒരുപാട് സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സിൽ നിന്ന് കുറെ കലാകാരന്മാർ ഒരുമിച്ച് ചേർന്ന് ഒരു ബാൻഡ് തുടങ്ങുക, അതിൽ നിന്ന് ഒരുപാട് സിഗ്നേച്ചർ സോങ്ങുകൾ ഉണ്ടാവുക, അത് ആളുകളുടെ ഏറ്റവും ഹൃദയത്തിന്റെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഭാഗത്ത് പ്ലേസ്ഡ് ആവുക എന്ന് പറയുന്നത്, അത് വളരെ കുറച്ച് കാലയളവിൽ സംഭവിക്കുക എന്ന് പറയുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ സംഭവിച്ചിട്ടുള്ള ഒരു വളരെ സ്പെക്ടാക്കുലർ ആയിട്ടുള്ള, ടാലന്റഡ് ആയിട്ടുള്ള, അടിപൊളിയായിട്ടുള്ള ഒരു ബാൻഡാണ് matadoriya എന്ന് പറയുന്നത്. ഏകദേശം 10 വർഷത്തിനിടയ്ക്ക് 2015-ലാണ് ഒരു ബാൻഡ് സ്റ്റാർട്ട് ചെയ്യുക എന്ന ആഗ്രഹത്തോട് കൂടിയിട്ട് ഇത്രയും കൂട്ടുകാര് ഒന്നിച്ച് കൂടുന്നത്. സോ അതിന്റെ വിരാമം കൊണ്ടുകൊണ്ട് matadoriya 25-ല് 10 വർഷം കഴിഞ്ഞ് നിൽക്കുമ്പോ they are one of the leading bands in Kerala with of their many significant songs. So I'm inviting them. They're a team of more, ഒരുപാട് ആളുകൾ ചേർന്നൊരു ടീമാണ്. But I'm naming the main important people, Mr. Ashwin Gopinath, Mr. Mel, onto the stage.
ഏകദേശം അവർ തുടക്കമുണ്ട്. ഈ അസീനുണ്ട് മെയിൻ ഒരു പാട്ടാണ്. ഏതായാലും അട്ടാർ പാട്ടാണ് കേട്ടോ. രസമില്ല, പൊളി പാട്ട്. കാരണം വെച്ചാൽ നമ്മുടെ റാപ്പ് സോങ്ങിന് മോഡലല്ല. കാരണം ഇതൊരു എന്താ ഫീലൊക്കെ കിട്ടുന്ന അതേമാതിരി സോങ്ങാണ് കേട്ടോ. വേറെ മോഡൽ സോങ്ങാണ് കേട്ടോ. നല്ല അടിപൊളി പാട്ട് കേട്ടോ. ഒരു വൈബ് തന്നെ. കാരണം ഇത് കേട്ട് നിൽക്കാനും ആസ്വദിക്കാനും നല്ല രസമാണ്. അങ്ങനെയൊക്കെ ഈ പാട്ട് രസം ഉണ്ടാവുള്ളൂ കേട്ടോ.
ഗൈസ്, നമ്മൾ കുറച്ച് നേരത്തേക്ക് ഇവിടെ ഉണ്ടാവും. നമ്മുടെ ബാൻഡിന്റെ ഓൺ കമ്പോസിങ് സോങ്സും അതേപോലെ തന്നെ കൊമേഴ്സ്യൽ സോങ്സും കൂടെ പാടുന്നുണ്ട്. ഓക്കെ, സോ മാക്സിമം അറിയുന്നവർ കൂടെ പാടുക ആൻഡ് മാക്സിമം വൈബ് ആക്കുക. Okay, Nilambur is ready for that? Okay.
പിന്നെ ഓൻ്റെ ഈ പാട്ട് കേൾക്കാൻ ഈ ഫീലിലെ നല്ല മനസ്സിന് സുഖമുള്ള ഈ പാട്ട് കേൾക്കാൻ ഒരുപാട് പേരുണ്ട്. കാരണം ഇത് ഈ റാപ്പായിട്ടല്ല ഇത് വരുന്നത്. കാരണം വെച്ചാൽ ഇത് ഫീല് നൽകുന്ന നല്ല പാട്ടാണ് കേട്ടോ. മധുരം നൽകുന്ന പോലെയുള്ള പാട്ടാണ് കേട്ടോ. നല്ല അടിപൊളി പാട്ടാണ്. ഈ പാട്ട് വേണമെങ്കിൽ നമ്മുടെ പേജിലുണ്ട്. ഇതിൻ്റെ പാട്ട് മൊത്തം ഓൻ്റെ പാട്ടൊക്കെ ഉണ്ടോ. MSP_MPT തന്നെ ഇൻസ്റ്റാഗ്രാം പേജിലുണ്ട്. അത് കാണണമെങ്കിൽ കാണാം. പിന്നെ ഓനെ കാണാൻ വേണ്ടി ഓൻ്റെ പാട്ട് കേൾക്കാൻ വേണ്ടിയുള്ള ഫാൻസാണ് കേട്ടോ ഈ കാണുന്നത്. ഞാൻ നല്ല ജനങ്ങളുണ്ടോ. കാരണം തിരുമാടി MHR പറഞ്ഞ പോലെ ആ ജനങ്ങൾ തന്നെ ഓൻ്റെ പാട്ട് കേൾക്കാനും വന്നു കിട്ടും ഏകദേശം.
ഇതൊക്കെ ഓൻ്റെ ഫാൻസാട്ടോ. ഓൻ്റെ പാട്ടിൻ്റെ ഈണം കൊണ്ട് തന്നെ ഡാൻസ് കളിച്ചാൽ നല്ല വൈബിലൂടെ ഇട്ട ഡാൻസ്. കാരണം അതിന് ഡാൻസ് കളിച്ചാലും പറ്റും, നല്ല ഫീലുള്ള ഒരു പാട്ടാണ് പറയാൻ പറ്റുള്ളൂ ഓൻ്റെ പാട്ട്. അതായത് നല്ല അടിപൊളി പാട്ട്, മനസ്സ് സുഖം തരുന്ന പാട്ട് കേട്ടോ.
Vinod P Menon and light Suhail, VJ Akshay. Actually ഇവരൊന്നുമില്ലാണ്ട് ഈ ഷോ ഇതിങ്ങനെ അടിപൊളി നടക്കുള്ളൂ. ഒന്ന് എല്ലാവരും ജസ്റ്റ് ഒന്ന് കൈ കൊടുക്കും. Big hand, big round of applause. And sound engineer main ചങ്ങായി, ജസ്റ്റ് എല്ലാവരും തിരിഞ്ഞൊരു ഹായ് കൊടുത്തേ. നമ്മുടെ പോൾ ആന്റണി, പോൾ ആന്റണി ഹായ് കൊടുത്തേ. And production Swapna sounds. Okay, കൈയടിക്കും guys, come on. പരിപാടി ഇങ്ങനെ ആവണമെങ്കിൽ. One, two, three, raise your hands, come on. One, two, three, come on. ഒന്ന്, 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 ഒറ്റ, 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 ഒറ്റ. അടുക്ക, അടുക്ക, അടുക്ക. Everybody, rock sign, come on, rock sign. One, two, three, Nilambur. Thank you guys, love you all, love you all.
So yes, we are coming up. നേരം ഒരൊറ്റ സിംഗറും അവരുടെ ടീമും കൂടെ ചേർന്നിട്ട് they were giving the best for us. So അവർ ഇത്രയും നേരം നമ്മളെ എന്റർടൈൻ ചെയ്തതിനാൽ നമ്മുടെ സ്നേഹം, നിലമ്പൂർക്കാരുടെ സ്നേഹം, പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവലിന്റെ സ്നേഹം ഈ ഒരു അവസരത്തിൽ നൽകുകയാണ്. നൽകുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രോഗ്രാം കൺവീനർ ശ്രീ വിനോദ് പി മേനോൻ, അതുപോലെ തന്നെ നമ്മളെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ ഗിഫ്റ്റ് നമ്മൾ ഇതിവിടെ തരികയാണ്. So it's a foot print sculpture. So ഇത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി I want the team complete Matadoriya, please. Do they deserve a round of applause, please? എല്ലാവരും നല്ല കൈ തരുമോ? എല്ലാവരും ഉണ്ടോ? സോ the ടീമിന് വേണ്ടി അശ്വിനാണ് ഇത് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. Ashwin, you are a blast. Okay, so വീണ്ടും വരണം എന്ന റിക്വസ്റ്റ് ഉള്ളതുപോലെ തന്നെ നിങ്ങളോട് എല്ലാവരോടും ഒന്ന് മുന്നോട്ട് വരാൻ റിക്വസ്റ്റ് ആണ്. This is a foot print sculpture. അത് മെയ്ഡ് ചെയ്തിട്ടുള്ള ആളാണ്, ഹീസ് മിസ്റ്റർ ഷെരീഫ്. സോ ഷെരീഫ് നമ്മളെ നിലമ്പൂർക്കാരനായ ഒരു കലാകാരനാണ്. അദ്ദേഹം മെയ്ഡ് ചെയ്തിട്ടുള്ള ഒരു ഫുട് പ്രിന്റ് സ്കൾപ്ചർ ആണ് ഈ ഒരു അവസരത്തിൽ നമ്മൾ നൽകുന്നത് for the team Matadoriya. So നമ്മൾ റിക്വസ്റ്റ് ഇതാണ്, വീണ്ടും വരണം. ഇതിലേറെ ഗംഭീരമായി ഞങ്ങൾ ഓഡിയൻസിന് ഇതിലധികം അധികം സപ്പോർട്ടോട് കൂടി തിരിച്ച് നമ്മളെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കും എന്ന് മാത്രമാണ് അറിയിക്കുന്നത്. So by this we are coming to the end of today's event. നമ്മൾ നാളെ വീണ്ടും ഇതേ സമയം കൃത്യം 7 മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. നാളെ ഐഡിയ സ്റ്റാർ സിംഗറിന്റെ രണ്ട് പ്രിയ ഗായകരായിട്ടുള്ള Sreerag, Nanda and the team will be performing on this.